ഞാൻ കണ്ണടച്ച് കഴിയുമ്പോൾ ഒരു കറുത്തൊരു രൂപം എൻ്റെ അടുത്ത് ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് പോകും.
ആ ലോ ലെവലിൽ നിൽക്കുന്ന ഊർജ്ജം നിൽക്കുന്ന ആളുകൾ പരമാവധി മരണ വീട്ടിലും ദുർമരണം നടന്ന വീടുകളിലൊക്കെ പോവാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നെഗറ്റീവ് സോളുകൾ വേറെ, നെഗറ്റീവ് എൻറ്റിറ്റികൾ വേറെ, ആത്മാക്കൾ വേറെ, ഇതെല്ലാം വേറെ വേറെ കാറ്റഗറി. റോജിനിൽ ഈ മാറ്റം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. റോജിൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിയാണ്, എനിക്കന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ നടക്കുക, പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, പള്ളി പോവുക, അമ്പലത്തിൽ പോവുക, ഇതൊക്കെ ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കും? അതുകൊണ്ട് വളരെ രഹസ്യമായിരുന്നു പ്രാർത്ഥന.
എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പോൾ ആള് എൻ്റെ അടുത്ത് പെട്ടെന്നൊരു ദിവസം വഴിയിൽ വെച്ച് കണ്ടപ്പോഴേക്ക് എൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് റോജിൻ ബാബാജിയുടെ നമ്പർ ഒന്ന് തരുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ മനസ്സിൽ ഇത് പോകുന്നില്ലല്ലോ, നമ്മളങ്ങനെ ആളെ നമ്മള് റോജിൻ ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പെട്ടെന്ന് ഞാൻ ചോദിച്ചു എന്തിനാ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനായിരിക്കും എന്നാ വിചാരിച്ച. ഫസ്റ്റ് ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി എനിക്കൊരു പ്രശ്നമുണ്ട്. അപ്പോഴെനിക്ക് കത്തി, ഓ വേറെന്തോ ഒരു സംഭവമാണ് എന്നുള്ളത്. അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, എടി എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കണ്ണടച്ച് കഴിയുമ്പോ ഒരു കറുത്തൊരു രൂപം എൻ്റെ അടുത്ത് ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് പോകും. അപ്പൊ ആള് ഇങ്ങനെ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പ് കുറച്ചു നാള് മുമ്പ് തിരുവൈരാണിക്കുളത്ത് ഒരു ഓട്ടത്തിന് ആള് പോയി, അത് വെളുപ്പിനെ പോയത്. അപ്പൊ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്ന് ആ ഒരു കറുത്ത രൂപം പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് കണ്ണിൽ നിന്ന് പെട്ടെന്ന് പോകുന്നു. അങ്ങനെ ഒരുപാട് തവണ കൊച്ചുങ്ങൾ അടുത്ത് കിടക്കണുണ്ടെങ്കിൽ കുട്ടികളെ വന്നിട്ട് എടുക്കാൻ പോണ പോലെ അങ്ങനെ എന്തൊക്കെയോ പുള്ളി ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. എന്നിട്ട് ഞാൻ റോജന്റെ നമ്പറും കൊടുത്തു, ആള് വന്ന് സംസാരിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനത്തെ കുറെ കുറെ കേസസ് ഉണ്ടല്ലോ. ഞാൻ ആൾക്ക് ഇങ്ങനെ വരുന്നുള്ളത് വിചാരിച്ചിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു മനസ്സിലാക്കലൊക്കെ വെച്ചിട്ട് അമ്പലത്തിൽ സ്ഥിരമായിട്ട് പോകുന്ന ഒരാളാണ്. അങ്ങനത്തെയൊക്കെ ഒരാൾക്ക് ഇങ്ങനെ ഒരു സോളിന്റെ ആണെങ്കിലോ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു പ്രസൻസ് ആണെന്നുണ്ടെങ്കിലോ ഫീൽ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ലല്ലോ. കാരണം അതൊരു പോസിറ്റീവ് ഒരു അറ്റ്മോസ്ഫിയർ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആളല്ലേ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതെന്നുള്ളതാ.
ഇത് പോസിറ്റീവായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വിഷയമേ അല്ല.
അല്ല, അത് സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അമ്പലത്തിൽ കയറാൻ പറ്റില്ല ആത്മാക്കൾക്ക് അങ്ങനെയൊക്കെ.
എൻ്റെ അടുത്ത് ഒരു കാര്യമില്ല, അതൊക്കെ വെറുതെ കേട്ടോ. ഈശ്വരൻ ആലോചിച്ച് നോക്കി, എന്തുകൊണ്ട് ആത്മാക്കൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ലെന്ന് പറയാൻ കാരണം എന്താ? ഈശ്വരനിൽ നിന്ന് വന്നല്ലേ ആത്മാക്കള്. പിന്നെ ഇങ്ങനെ ഈശ്വരന് ഈ പറഞ്ഞ അമ്പലത്തിൽ ആത്മാക്കൾക്ക് കയറാൻ പറ്റില്ലെന്ന് ആരാ പറയുന്നത്?
അപ്പൊ ഈ തകിടൊക്കെ ജപിച്ചിട്ട് നമ്മൾ ഈ കൊന്തയൊക്കെ പിടിച്ചിട്ടൊക്കെ പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ?
നെഗറ്റീവ് സോളുകൾ, നെഗറ്റീവ് എൻറ്റിറ്റികൾ വേറെ, ആത്മാക്കൾ വേറെ. വലിയൊരു നെഗറ്റീവ് എൻറ്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് നമ്മളീ പറഞ്ഞ മനുഷ്യരെയും ലോകത്തിനെയും ഈ ലോകത്തിൽ ജീവിക്കുന്ന കുറെ മനുഷ്യരെയും കൺട്രോൾ ചെയ്യുന്ന, അവരുടെ ഇമോഷനും അവരുടെ ചിന്തകളും കൺട്രോൾ ചെയ്യുന്ന വലിയ എൻറ്റിറ്റി ഉണ്ട്. ഇത്തരത്തിലുള്ള സാധനത്തൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? നെഗറ്റീവ് സോളുകൾ വേറെ, നെഗറ്റീവ് എൻറ്റിറ്റികൾ വേറെ, ആത്മാക്കൾ വേറെ, ഇതെല്ലാം വേറെ വേറെ കാറ്റഗറി, ഇതെല്ലാം ഒന്നല്ല.
ഡോക്ടേഴ്സ്, പോലീസുകാർ, അഡ്വക്കേറ്റ്സ്, പള്ളിയിലച്ചന്മാർ, എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുന്നവരുടെ ലിസ്റ്റാണ് ചിത്രയുടെ ഞാൻ പറഞ്ഞത്. സയന്റിസ്റ്റുകൾ തുടങ്ങിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പൊ ഇതിനെന്താ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആർക്ക് എപ്പോൾ വേണേലും വരാം. ഇത്രയുള്ള വിഷയങ്ങളോട് പുച്ഛം സാധാരണക്കാർക്ക്. കാരണം ഈ പുച്ഛിക്കുന്ന മനുഷ്യർ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ ജീവിതം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് അനുഭവമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് പുച്ഛിക്കാം, എനിക്കതിനകത്ത് ഒരു കുഴപ്പമില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, റോജിനിൽ ഈ മാറ്റം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, റോജിൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിയാണ്, എനിക്കന്ന് അറിയില്ലായിരുന്നു, ഞാൻ മൂടനായിരുന്നു ആ സമയത്ത്, എനിക്കിതിനെപ്പറ്റി ഒന്നും ധാരണയില്ല, ഞാൻ പുച്ഛിച്ചടക്കാം. മനസ്സിലായോ? എൻ്റെ ലൈഫിൽ ഇത്തരത്തിലുള്ള ഞാനൊരു സ്പിരിച്വൽ മേഖലയിലോട്ട് വന്നപ്പോഴും ഒരു സ്പിരിച്വൽ ലൈഫിലോട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓക്കെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ പറയുന്ന ഇഷ്യൂ ഉണ്ടല്ലോ, അതായത് ചില നെഗറ്റീവായ സോളുകൾ ചില മനുഷ്യരെ അറ്റാക്ക് ചെയ്യും, പർപ്പസ്ഫുള്ളി അറ്റാക്ക് ചെയ്യും. ഈ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ചിത്രയ്ക്കാണ് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ ചിത്രം എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്രം അതിനെ മൈൻഡേ ചെയ്യരുത്. വരും. ഏതൊരു മനുഷ്യന്റെ ലൈഫിൽ എടുത്തു നോക്കിക്കോ, എവിടെയെങ്കിലൊക്കെ ഒരു സോൾ അറ്റാക്കിങ് കിട്ടിയിട്ടുണ്ടോ? എവിടെയെങ്കിലൊക്കെ അതിനോട് കണക്ട് ചെയ്ത് പോകുന്ന മനുഷ്യർ വേറെ, വിളിച്ചു വരുത്തുന്ന മനുഷ്യർ വേറെ. ഇപ്പോ ഈ ചേട്ടന്റെ കാര്യത്തിൽ പുള്ളിയുടെ കൂടെ ഒരു നെഗറ്റീവ് സോൾ ഉണ്ട്, അന്ന് വരുമ്പോഴുണ്ട്. എത്രയോ മനുഷ്യരെ വരുന്നേ, അതുപോലെ ഈ സോളിന് ചുമന്നുകൊണ്ടാ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഇത് പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റിയുടെ ഇഷ്യൂ എന്നല്ല, ഇത് നമ്മുടെ ഊർജം ഏത് അളവിലുള്ളതാണ് പ്രശ്നം. ഇപ്പൊ നമ്മ വളരെ നോർമലായിട്ട് നിൽക്കുന്ന ഒരാളുടെ ഊർജം വളരെ ലോ ലെവലിലാണ്. ആ ലോ ലെവലിൽ നിൽക്കുന്ന ഊർജം നിൽക്കുന്ന ആളുകൾ പരമാവധി മരണ വീട്ടിലും ദുർമരണം നടന്ന വീടുകളിലൊക്കെ പോവാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി പോവുക, കുറച്ചുകൂടി സ്പിരിച്വൽ ആവാൻ ശ്രമിക്കുക. ഈശ്വരനോട് പ്രാർത്ഥിക്കാനോ പൂജകൾ ചെയ്യാനോ മന്ത്രങ്ങൾ ചെയ്യാനോ അല്ല പറയുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ഒരു ബെറ്റർ ലൈഫിലോട്ട്, ഒരു ക്വാളിറ്റി ലൈഫിലോട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലെവലിലുമുള്ള സെക്ഷൽ ഊർജ്ജങ്ങൾ പുഷ് ചെയ്യാം, നിങ്ങൾക്ക് പറയുന്ന മാനിപ്പുലേഷൻ പുഷ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് പുഷ് ചെയ്ത് കിട്ടാം. നമ്മൾ അത് വെച്ച് ജീവിക്കേണ്ടി വരും പിന്നീട്. മനസ്സിലാവുന്നുണ്ടോ? എത്രയോ പുരുഷന്മാരും സ്ത്രീകളാ സെക്ഷൽ ഊർജ്ജത്തിൽ ബ്ലോക്കായി കിടക്കുന്നത്. അവർക്ക് വേറെ എന്തും കൺട്രോൾ ചെയ്യാൻ പറ്റും, സെക്ഷുവാലിറ്റി മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾക്ക് വേറെ എന്തും കൺട്രോൾ ചെയ്യാൻ പറ്റും, പണത്തിനുള്ള സാധനം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചില ആൾക്ക് വേറെ എന്തും കൺട്രോൾ ചെയ്യാൻ പറ്റും, ആളുകളെ പറ്റിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യണം അവർക്ക് എപ്പോഴും. അവർ വേറെ എല്ലാം കൺട്രോൾഡാണ്. എന്നാൽ അവർക്ക് പർട്ടിക്കുലർ ഒരു കാര്യം മാത്രം അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടായിരിക്കും ഒരു പർട്ടിക്കുലർ കാര്യം മാത്രം അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? ആ പർട്ടിക്കുലർ കാര്യം ചെയ്യുമ്പോൾ അവരുടെ ബോഡിയിൽ ഉണ്ടാകുന്ന എനർജി വേരിയേഷൻ എന്തെങ്കിലും ഡിഫറെന്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലിരിക്കുന്ന മറ്റാരോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. ഈ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ സംഭവിക്കുന്നത്. നമുക്കറിയാം ഇത് റൈറ്റ് ടൈം അല്ല, നമുക്കിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ സാധനം ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് തോന്നിയാൽ പോലും നമ്മുടെ ശരീരത്തിനെയോ നമ്മുടെ മനസ്സിനെയോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൺട്രോൾ ആയിരിക്കില്ല ഈ സമയത്ത് വരുന്നത്. നമുക്കതിന്റെ ഇമോഷൻ എടുത്ത് മാറ്റി വയ്ക്കുക, അതിനെ പറ്റി എല്ലാം പറയുന്നത് എനർജി രൂപത്തിൽ. അത് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഡൗൺ ആവും. പിന്നെ നമ്മൾ വീണ്ടും ആ സാധനത്തിലോട്ട് പീക്കിലോട്ട് നമ്മൾ കയറി വരും. ഈ സാധനം ഇത്തരത്തിലുള്ള നല്ല കർമ്മങ്ങളോ അല്ലെങ്കിൽ പറയുന്ന മെഡിറ്റേഷനോ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇത് റിലീസ് ആവുമെന്ന് അറിയാൻ പറ്റും. നമുക്കിതിനെ സൈക്കോളജിയായിട്ട് വേണമെങ്കിൽ എടുക്കാം. സൈക്കോളജിയുടെ പുറമെ ഇത്തരത്തിലുള്ള നല്ല മെഡിറ്റേഷൻസ് നമ്മൾ ചെയ്ത് നമുക്ക് ഇതൊന്ന് റിലീസ് ചെയ്യാൻ പറ്റും.
അപ്പോ ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപെടുമ്പോ ഇപ്പോ അങ്ങനെയാണോ ഒരു സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു ചേഞ്ച് വന്നത്?
ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ പറയുന്നത് മൂന്നാമത്തെ പാർട്ടായിരിക്കുള്ളൂ. ആദ്യത്തെ പാർട്ടിലാണ് ഈ ചോദ്യം കിടക്കുന്നത്. ആളുകൾക്ക് പെട്ടെന്ന് ചിലപ്പോ ഈ പാർട്ട് കാണുമ്പോൾ കൺഫ്യൂഷൻ വരും. തൊട്ട് മുൻപത്തെ രണ്ടാമത്തെ പാർട്ടിലാണ് കേട്ടോ ഈ ചോദ്യം കൊടുക്കുന്നത്, ഞാൻ എങ്ങനെ വന്നേന്നുള്ള. അതായത് ചിത്ര ഇങ്ങനെ വന്നേന്ന് ചോദിച്ചിട്ടൊരു ഉത്തരവില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു പക്ഷേ എൻ്റെ കടന്നുപോയ പെയിനുകളും സങ്കടങ്ങളും വിഷമങ്ങളായിരിക്കും എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അടുത്തത് അവസാനിപ്പിക്കും ചിത്ര. ഇത് എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതല്ല, എൻ്റെ പല കർമ്മങ്ങളും ഇവിടെ മുടങ്ങുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ശരിയാവില്ല. ഞാൻ പലപ്പോഴും കുറേ ആയി ചിന്തിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഞാൻ പറയുന്നുണ്ട്, ഞാൻ നടത്താൻ അവസാനിപ്പിക്കാൻ പോവാം. ഇത് എന്നെ കൊണ്ട് എൻ്റെ കുറേ കാര്യങ്ങൾ ബ്ലോക്ക് വരുന്നു എനിക്ക്. കാരണം ഞാനിങ്ങനെ ആളുകളെ സഹായിക്കുക, ഇത്തരത്തിലുള്ള മനുഷ്യരെ സഹായിക്കുന്നത് വിട്ടിട്ടാണെങ്കിലും എൻ്റെ അപ്പുറത്തോട്ടുള്ള മേഖല ഉണ്ടല്ലോ, ഇത് എൻ്റെ എനർജി ഡ്രൈ ആയി പോയിക്കൊണ്ടേയിരിക്കുക, വീക്കായിക്കൊണ്ടിരിക്കുക, ഡ്രൈ ആയിക്കൊണ്ടിരിക്കുക. ആകെ കുറച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കൂല. അപ്പൊ എനിക്കിപ്പോ ഒരു ബുക്ക് വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നാൽ പോലും സ്വസ്ഥമായിട്ട് ഞാൻ ഇരിക്കുന്ന ഒരു 5 മിനിറ്റിൽ എന്റെ കമ്മ്യൂണിക്കേഷൻ ചേഞ്ച് ആവാം അപ്പൊ തന്നെ. അപ്പൊ ചിത്രയ്ക്ക് ഭയങ്കര സങ്കടപ്പെട്ട് വിഷമിച്ച് എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഞാൻ ചിത്ര പറയാം, എണീറ്റ് പോയി എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ചിത്രം എന്ത് വന്ന ഹെർട്ടോ. എനിക്ക് ചിത്രയുടെ ആ ചിത്ര സങ്കടപ്പെടുന്നത് എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്താവശ്യം ഉണ്ടെങ്കിലും ഞാനത് മാറ്റി വെച്ചിട്ട് ചിത്ര കൂടെ 5 മിനിറ്റ് ഇരിക്കും. ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ഇതാണ് അവിടെ സംഭവിക്കുന്നത്. എൻ്റെ ഗുരു എന്ന് പറയുന്നത് തിരുവനന്തപുരത്തുള്ള ബ്രഹ്മാനന്ദഗിരി എന്ന് പറയുന്നതാണ് എൻ്റെ ഗുരു. ഗുരുവിന്റെ അടുത്ത് എത്തുന്നതിന് മുമ്പേ ഞാൻ സ്പിരിച്വലാ, ഡീപ്പ് സ്പിരിച്വലാ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അറ്റത്താണ് ഞാൻ ഇരുന്നത്. എന്നാൽ ഞാൻ എൻ്റെ രൂപത്തിലോ സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒന്നും ഞാൻ സാധനം ആരെയും കാണിച്ചിട്ടുണ്ടായില്ല. കാരണം എനിക്ക് സത്യം പറഞ്ഞ നാണക്കേടായിരുന്നു. ഇങ്ങനെ നടക്കുക, പ്രാർത്ഥിക്കുക, മുട്ടുകുത്തി പ്രാർത്ഥിക്കുക, പള്ളി പോവുക, അമ്പലത്തിൽ പോവുക, ഇതൊക്കെ ആൾക്കാർ കാണുമ്പോൾ എന്ത് വിചാരിക്കുക. അതുകൊണ്ട് വളരെ രഹസ്യമായിരുന്നു പ്രാർത്ഥന. ഒരാളും കാണാതെ ഒരാളും കേൾക്കാതെ ആയിരിക്കും മൊത്തം പ്രാർത്ഥനകളും കാര്യങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിന്റെ ചേഞ്ച് വരുന്നത് ഗുരുവിൻ്റെ അടുത്ത് എത്തപ്പെടുമ്പോഴാണ്. അവിടുന്ന് ക്രിയായോഗ പഠിക്കുകയും ക്രിയായോഗ ദീക്ഷ വാങ്ങിക്കുകയും പിന്നീട് ആ ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തൊക്കെ കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടി ഞാൻ അടുത്ത ഗ്രേഡിലോട്ട് പോകുന്നതും ഞാൻ ഇന്ന് കാണുന്ന ആളായി മാറിയതും. പക്ഷെ ഞാൻ ഇന്ന് കാണുന്ന ഞാൻ ആളായി മാറിയത് എന്നെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടാണ്. സ്പിരിച്വാലിറ്റിയിൽ വന്നുകൊണ്ട് എനിക്കൊന്നും തന്നിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എന്ത് ഭൗതികമായിട്ടൊന്നും ഈ പറയുന്ന പണമോ ജോലിയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ എൻ്റെ ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഇറങ്ങി വരുന്നത്. എനിക്ക് ഞാൻ ഇതെല്ലാം രാജിവെക്കുമ്പോഴും ചിത്രയ്ക്കറിയാം, കുറച്ച് നാൾ മുൻപ് വരെ ഞാൻ ഉണ്ടായിരുന്ന ജോലി ഞാൻ രാജിവെച്ചു. എനിക്ക് അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല, എനിക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത്, എനിക്കൊന്നുമില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നുന്നു ഇതല്ല വഴി, ജോലി രാജിവെക്കും.
ഞാൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ജോലി രാജിവെച്ചിട്ട് എന്ത് ചെയ്യും? എന്തൊക്കെ പറഞ്ഞാലും കൊച്ചിയിലാണ് താമസം, നമുക്ക് നല്ല ചെലവുകളുണ്ട്, മുന്നോട്ട് ഭയങ്കര റിസ്ക്കാണ് ഞാൻ എടുക്കുന്നത്. ജോലി രാജിവെക്കൂ, അതിനുശേഷമല്ലേ. ഓക്കെ, ജോലി രാജിവെക്കുന്നു.